ഇൻവേസീവ് വെന്റിലേഷനും നോൺ ഇൻവേസീവ് വെന്റിലേഷനും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഈ ചർച്ച. ശ്വസനത്തെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് വെന്റിലേറ്റർ. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോഴോ സ്വയമേവയുള്ള ശ്വസനം നിലയ്ക്കുമ്പോഴോ ഇത് ഉപയോഗിക്കുന്നു. ജീവൻ അപകടപ്പെടുത്തുന്ന പല സാഹചര്യങ്ങളിലും ഉപയോഗപ്രദമായ ഒരു പ്രധാന ജീവൻ രക്ഷാ ഉപകരണമാണ് വെന്റിലേറ്റർ. ഇൻവേസീവ് വെന്റിലേറ്റർ സാധാരണയായി തീവ്രപരിചരണ വിഭാഗത്തിലോ ഓപ്പറേറ്റിംഗ് റൂമിലോ ഉപയോഗിക്കുന്നു. പൊതു അനസ്തീഷ്യയോ ലോക്കൽ അനസ്തീഷ്യയോ ഉപയോഗിച്ച് ശ്വാസനാളത്തിൽ ഒരു ട്യൂബ് സ്ഥാപിക്കുന്നു. ഉചിതമായ കണക്ഷൻ ട്യൂബുകൾ ഉപയോഗിച്ച് ഈ ട്യൂബ് ഒരു മെക്കാനിക്കൽ വെന്റിലേറ്ററുമായി ബന്ധിപ്പിക്കുന്നു. വെന്റിലേറ്റർ വ്യക്തിയുടെ ശ്വസന ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും വ്യക്തിയുടെ ശ്വസന ശ്രമങ്ങളെ പൂർണ്ണമായി സഹായിക്കുന്നതിനോ അല്ലെങ്കിൽ വിവിധ രോഗാവസ്ഥകളിൽ സ്വയമേവയുള്ള ശ്വാസോച്ഛ്വാസം ഭാഗികമായി സഹായിക്കുന്നതിനോ ഉചിതമായ മർദ്ദം നൽകുന്നു. നോൺ ഇൻവേസീവ് വെന്റിലേറ്റർ സാധാരണയായി സങ്കീർണത കുറവുള്ള ഒരു ചെറിയ ഉപകരണമാണ്. മൂക്കിലും വായിലും ഇറുകിയിരിക്കുന്ന ഒരു ബാഹ്യ മാസ്ക് ഉപയോഗിച്ചാണ് ഇത് ബന്ധിപ്പിച്ചിരിക്കുന്നത്. നോൺ ഇൻവേസീവ് വെന്റിലേറ്ററിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് മാസ്കിൽ ഒരു നല്ല എയർ സീൽ ഫേസ് ഇൻ്റർഫേസ് ആവശ്യമാണ്. എന്നാൽ മയക്കത്തിൻ്റെയോ അനസ്തീഷ്യയുടെയോ ആവശ്യമില്ലാതെ വ്യക്തിക്ക് പൂർണ്ണമായി ഉണർന്നിരിക്കാൻ കഴിയും എന്നതാണ് നേട്ടം. ശ്വാസനാളത്തിൽ എൻഡോട്രക്കിയൽ ട്യൂബ് എന്നറിയപ്പെടുന്ന ട്യൂബ് സ്ഥാപിക്കേണ്ട ആവശ്യമില്ല. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് വീട്ടിൽ ഉപയോഗിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്. നോൺ ഇൻവേസീവ് വെന്റിലേറ്റർ സാധാരണയായി രണ്ട് തലത്തിലുള്ള മർദ്ദം നൽകുന്നു. ഒന്ന്, ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോഴുള്ള മർദ്ദം. രണ്ട്, ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴുള്ള മർദ്ദം. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോഴുള്ള മർദ്ദം ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴുള്ള മർദ്ദത്തേക്കാൾ കൂടുതലാണ്. ഇത്തരത്തിലുള്ള non invasive ventilation bi level positive airway മർദ്ദം അല്ലെങ്കിൽ ബൈപാപ്പ് വെന്റിലേഷൻ എന്നറിയപ്പെടുന്നു. ഇൻസ്പിറേറ്ററി പോസിറ്റീവ് എയർവേ മർദ്ദം ഐപാപ്പ് എന്നും എക്സ്പിറേറ്ററി പോസിറ്റീവ് എയർവേ മർദ്ദം ഇപാപ്പ് എന്നും അറിയപ്പെടുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.